കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അത് ആ ജന്തുവിനെ കുറിച്ചാ, കടുവയെ പോലെയുള്ള വെളുത്ത സാധനം. അവൻ ദേഷ്യപ്പെടുമെന്ന ചിന്തയോടെ തന്നെ മുഖം കുനിച്ചൊരുവിധം പറഞ്ഞു ഒപ്പിച്ചവൾ. ജയ്യാണ് പെണ്ണ് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. തൊട്ടു മുന്നിലായി ഒരു നൂലിഴ വ്യത്യാസത്തിൽ അവൻ ചേർന്ന് നിന്നതും പീലിയുടെ മുഖം ഒന്നുകൂടി താഴ്ന്നു. താടിത്തുമ്പിൽ ചൂണ്ടുവിരൽ കൊണ്ട് ആ മുഖം പിടിച്ച് അവൻ ഉയർത്തുമ്പോഴേക്കും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ചിരുന്നു. വൈഗയ്ക്ക് ജയ്യെ ഇഷ്ടമല്ലേ? മറുപടിയിൽ ആ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് നൂതിയവൻ. പീലി കണ്ണ് ചിമ്മി തുറന്നു. ഞാൻ അറിയാതെ പറഞ്ഞതാ, ഇനി പറയും. ഞാൻ ചോദിച്ചത് അതല്ലല്ലോ വൈഗ. Then answer me. എന്തിനാ അവനോട് ദേഷ്യം? താടിത്തുമ്പിൽ നിന്നും മേലോട്ടുയർന്ന അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടുകളെ പതിയെ വിടർത്തി. പരിഭ്രമം കലർന്ന നോട്ടമായിരുന്നു പെണ്ണിന്. എന്തോ ഒളിപ്പിച്ചു വെക്കുന്നത് പോലൊരു ഭാവവും. അതെനിക്കെന്തിനാ അതിനോട് ദേഷ്യം? അതല്ലേ വൈഗ ഞാനും ചോദിക്കുന്നേ. ഗൗരവം നിറയുന്ന ശബ്ദം, ഒട്ടും ചിരിയില്ലാത്തവന്റെ മുഖം. പൊടുന്നനെ അവളുടെ മുഖത്ത് വിയർപ്പ് മുട്ടുകൾ സ്ഥാനം പിടിച്ചു. ശരീരം ഭിത്തിയിലേക്ക് കൂടുതൽ അമർന്നു. വൈഗക്ക് നുണ പറയാൻ അറിയില്ല. അവളെ കൈകൊണ്ട് തൊടാതെ തന്നെ അവന്റെ ശരീരവും അവളിലേക്ക് അമർന്നു. പീലിയുടെ ഹൃദയമിടിക്കുന്നത് ഇപ്പോഴവനറിയാം. അത്രയും ചേർന്നാണ് നിൽക്കുന്നത്. അവളുടെ ഹൃദയം അവനിൽ തുടിക്കുന്നത് പോലെ. ഈ ഫേസ് ഇത്ര നിഷ്കളങ്കമായോണ്ടാ മനസ്സിലുള്ളതൊക്കെ അതുപോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അവന്റെ ആ പറച്ചിലിൽ പീലിയുടെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം മുഖത്ത് കള്ളത്തരം നിറഞ്ഞൊരു പുഞ്ചിരി കൂടി വിരിഞ്ഞു. കൊതിയോടെയായിരുന്നു അവൻ ആ പെണ്ണിനെ നോക്കിയത്. ഇന്നോളം ചുറ്റുമുള്ള ആരിലും ദക്ഷ മഹേശ്വർ കാണാതിരുന്നതും ഇതൊക്കെയാണ്. അവൻ കാണുന്ന ലോകത്ത് സ്വാർത്ഥരല്ലാത്ത മനുഷ്യരില്ല. ഉള്ളു തുറന്ന് ചിരിക്കുന്നവരോ കരയുന്നവരോ ഇല്ല. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവർ. അതിലൊരു തെറ്റും അവന് തോന്നിയിട്ടില്ല. നരനായ ഒരു ജന്മമേയുള്ളൂ. അത് മറ്റാർക്കു വേണ്ടിയും ജീവിച്ച് തീർക്കേണ്ടതില്ല. പക്ഷേ ഇവൾ ഇന്ന് മറ്റൊരാളല്ല തനിക്ക്. തൻ്റെ ജീവൻ ഒളിപ്പിച്ചു വെച്ച ചെപ്പ്, തൻ്റെ പാതി. മഴ പോലെയോ പുഴ പോലെയോ അഗ്നി പോലെയോ കടൽ പോലെയോ ഒന്നുമല്ല തൻ്റെ പ്രണയം. വെറി പിടിച്ചൊരു മൃഗത്തെ പോലെയാണ്. ഒരിക്കലും അടങ്ങാത്ത ഒരു വെറി. എനിക്ക് ഉത്തരം കിട്ടുവോളം നമ്മളിങ്ങനെ നിൽക്കും വൈക. അതിലൊരു പ്രശ്നവും ഇല്ലെന്ന പോലെ അവൾ വേഗം മൂളി. എന്നാലും കാര്യം പറയില്ല. ഇങ്ങനെ നിൽക്കാനൊരു മടിയുമില്ല. അവൻ്റെ കൂടെയല്ലേ, എത്ര നേരം വേണമെങ്കിലും നിൽക്കും. അവളുടെ ആ ചിന്തകൾ പഠിച്ചെടുക്കും പോലെ അവൻ ആ കണ്ണിലേക്ക് നോക്കി. I am striving Vaiga, but it's okay. എൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. ഇത്തവണ പീലി ദയനീയമായി അവനെ നോക്കി. ഇപ്പോഴും അവന് ഗൗരവമാണ്. ഒരുപക്ഷെ ഹൃദയമുറക്കെ ചിരിക്കുമ്പോഴും പുറമേ അത് പ്രകടിപ്പിക്കാതിരിക്കാൻ അവന് നന്നായിട്ട് തന്നെ അറിയാം. 1 2 3 എന്നിങ്ങനെ നിമിഷങ്ങൾ വീണ്ടും കടന്നുപോയി. രണ്ടുപേരും മൗനം തുടർന്നു. വാശിയല്ലേ? ഇത്തിരി പരിഭവത്തോടെയുള്ള ചോദ്യം. അവനൊന്നും പറഞ്ഞില്ല.
അവളെങ്ങനെ ഇണക്കിയെടുക്കണമെന്ന് അവന് നന്നായിട്ടറിയാം. ശരിക്കും ഒരു സിംഹം വേട്ടയാടാൻ കൊണ്ടുവന്ന മുയൽ കുഞ്ഞിനെ പ്രണയിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് അവരും. എനിക്കുണ്ടല്ലോ അതിനെ ഭയങ്കര പേടിയാ. അതിൻ്റെ ശബ്ദം പേടിയാ. മനുഷ്യനെ തിന്ന് നരഭോജിയാന്നാ മൂപ്പം കടുത്ത പറഞ്ഞത്. ഒടുവിൽ അവൾ തോൽവി സമ്മതിച്ചു. Excuse me. അവന്റെ മുഖം ചുളിഞ്ഞു. അവൾ അവസാനം പറഞ്ഞവന് മനസ്സിലായില്ല. പുലിമുരുകൻ സിനിമ കണ്ടിട്ടില്ലേ? അതിലുള്ള മൂപ്പനാ. ആ സിനിമയിൽ എത്ര പേരെയായി സാധനം കൊന്നിന്ന്. അവളുടെ മുഖം ചുവന്നു. ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ. അവളിൽ നിന്ന് തെല്ലെന്നകന്നിന്ന് രണ്ട് കൈയും നെഞ്ചിൽ പിണച്ച് കിട്ടി അവൻ അവളെ ഉറ്റുനോക്കി. That's okay. ഇത് മാത്രമാണോ കാര്യം? മുഖം കുനിച്ച് വീണ്ടും അല്ലെന്നവൾ തലയാട്ടി. എനിക്കതിനോട് നല്ല കുശുമ്പുണ്ട്. മയ്യേട്ടൻ എന്നെക്കാളും അതിനെയാ സ്നേഹിക്കുന്നത്. അതിനെ തലോടും അടുത്തിരുത്തും. അതൊക്കെ കാണുമ്പോൾ എനിക്ക്. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തന്നെ നോക്കാൻ നിൽക്കുന്നവളെ കാണെ ഉള്ള നിറയുന്ന വികാരം എന്തെന്ന് മാത്രം അവന് മനസ്സിലായില്ല. പക്ഷെ അവളെ ഞെക്കി പൊട്ടിക്കാനുള്ള ഇഷ്ടം തോന്നിപ്പോയി. തനിക്ക് വേണ്ടി കുശുമ്പ് കുത്തുന്ന പെണ്ണ്, അതും അവളിലും നാലിരട്ടി വണ്ണവും വലിപ്പമുള്ള ഒരുവനോട്. Vaiga, look at me and listen carefully. ഗൗരവത്തോടെ അവൻ പറഞ്ഞു തുടങ്ങിയതും മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി. എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് നിന്റെ അടുത്തെത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നാ, ആ നിമിഷം നിനക്കൊരാപത്ത് വന്നാ നിന്നെ രക്ഷിക്കാൻ അവനെ ഉണ്ടാവൂ വൈഗ. അവളെ വലിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. പീലി അവനെ ഞെട്ടലോടെ നോക്കി. വിശ്വാസം ഈ പെണ്ണനുസരിച്ച് കൂടെ നിൽക്കുന്ന ഒരാളോടും തോന്നാത്ത വിശ്വാസമുണ്ട് എനിക്ക് അവനോട്. എൻ്റെ സ്വന്തം നിഴലിനോട് പോലും തോന്നാത്ത വിശ്വാസം. അപ്പൊ എന്നെയോ? എന്നെ വിശ്വാസമല്ലേ? സങ്കടം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ സ്വരം, തുളുമ്പാനൊരുങ്ങി നിൽക്കുന്ന അവളുടെ കണ്ണുകൾ. പരാതിയോടെ ഏറെ വേദനയോടെ അവൻ ഉറ്റുനോക്കി. എനിക്ക് നിന്നോട് പ്രണയമാണ് വൈഗ, എൻ്റെ പ്രാണനോട് തോന്നുന്ന പ്രണയം. വിതുമ്പുന്ന ആ മുഖം നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചവൻ അവളുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരത്തോടുകൂടിയും. ഒരുപാട് വികാരങ്ങളുടെ ഒന്നിച്ചുള്ള മിശ്രിതമാണ് പ്രണയം. വിശ്വാസം, സ്നേഹം, ഇഷ്ടം, വാത്സല്യം, കാമം, അങ്ങനെ അങ്ങനെ ദക്ഷമഹേശ്വരൻ അവളോടുള്ളത് ആ പ്രണയമാണ്. രാത്രി ആഹാരത്തിന് ഒരുമിച്ചിരുന്നിട്ട് പോലും പീലിയുടെ കണ്ണുകൾ തനിക്ക് നേരെ വരുന്നില്ലെന്ന് മയ്യൊരു അസ്വസ്ഥതയോടെ ഓർത്തു. അരികിലിരിക്കുന്ന മുത്തശ്ശനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഒപ്പം തൊട്ടടുത്തായിരിക്കുന്ന ദക്ഷിനെ ഒരു നോട്ടം കൊണ്ടുപോലും അവൾ തനിച്ചാക്കാതെ കരുതുന്നുമുണ്ട്. എല്ലാവരും ഭയക്കുന്ന ദക്ഷമഹേശ്വരന് ഇവളെപ്പോലൊരു പെണ്ണ് കീഴടക്കിയത് എങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും മൈക്ക് മനസ്സിലായില്ല. പീലി ആദ്യമായി കാണുന്ന അറിയുന്ന പുരുഷനായിരിക്കും ദക്ഷ മഹേശ്വർ. പക്ഷെ അവളെ പോലെയല്ല അയാൾ. അയാൾ ആദ്യമായി കാണുന്ന പെണ്ണല്ല പീലി. അയാളുടെ ഒരു നോട്ടത്തിന് വേണ്ടി മോഹിക്കുന്ന എത്ര പേരുണ്ട്, അതും പീലിയേക്കാൾ സുന്ദരികൾ. പണവും പഠിപ്പും പദവിയും ഒരുപോലെ ഒത്തുചേർന്നവർ. എന്നിട്ട് എന്തിനു വേണ്ടിയാണ് അയാൾ പീലിയെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ അവളെ ഭാര്യയാക്കിയത്? കഴിച്ചു തീരുവോൾ അവളുടെ ചിന്തകൾ അത്രയും അതുതന്നെയായിരുന്നു. ഇനി മോള് പോയി കിടന്നോ. സംസാരിച്ച് നിന്നാ നിന്റെ മഹിയേട്ടന് ദേഷ്യം വന്ന് എന്നെയായിരിക്കും നാളെ ജയിക്ക് കൊടുക്കുന്നത്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും കുറച്ചു നേരം കൂടി അരികിലിരുന്ന് സംസാരിക്കുന്നവളെയും അത് നോക്കി മാറി നിൽക്കുന്നവനെയും കാണെ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പീലിയും കണ്ടതാണ് ആൾ കാത്തു നിൽക്കുന്നത്. പക്ഷേ മുത്തശ്ശനോട് സംസാരിക്കാതെ പോകുന്നത് എങ്ങനെയാണ്? അനിമലിന് ഇതൊന്നും പ്രശ്നമല്ലെങ്കിലും തനിക്ക് അങ്ങനെയല്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ ഈ മനുഷ്യൻ കാരണമാണ് തന്റെ മൃഗത്തിന്റെ ഉള്ളിലുള്ള പ്രണയം പോലും പുറത്തേക്ക് വന്നത്. ജോലി ചേച്ചി, ചേച്ചി മുത്തശ്ശനെ റൂമിലേക്ക് കൊണ്ടാക്കി കൊടുക്കുമോ? അപേക്ഷിക്കുന്ന പോലെ അവിടെ ആ ചോദ്യത്തിൽ അല്പം മാറി നിൽക്കുകയായിരുന്ന ജൂലിയൻ ഞെട്ടിക്കൊണ്ട് ദക്ഷിണെ നോക്കി. ഈ കൊച്ചനെ കൊലക്കൊടുക്കും, തന്നോട് ആജ്ഞാപിക്കേണ്ടവളാ അപേക്ഷിക്കുന്നു. അതും ഈ DM-ലെ സുൽത്താന് തന്നെ മുന്നിൽ വെച്ച്, അദ്ദേഹത്തിന്റെ പ്രിയ പത്നി. പീലിയെ ദയനീയമായി നോക്കിക്കൊണ്ട് ജൂലി വേഗം സമ്മതം പറഞ്ഞു. മൈ നേരത്തെ തന്നെ റൂമിലേക്ക് പോയതാണ്. വൈദ്യ പിന്നെ കഴിക്കാൻ വന്നിരുന്നില്ല. ആഹാരം വേണ്ടെന്ന് പറഞ്ഞു. വൈകിട്ട് വൈദ്യ വന്ന് സംസാരിച്ചതിൽ പിന്നെ റൂമിൽ കയറി വാതിലടച്ചതാണ് അവൻ. പീലിയോട് പറഞ്ഞ ദക്ഷിണയെ നോക്കി മുത്തശ്ശൻ ജൂലിക്കൊപ്പം പോയതും പീലി ഒരു ചിരിയോട് അവനെ തിരിഞ്ഞു നോക്കി. ഒട്ടും ചിരിയില്ലാതെ നിൽക്കുന്നവനെ കാണെ ഓടിച്ചെന്നവൾ അവനെ ഇറുകെ പുണർന്നു. ഇതിന് പിണങ്ങല്ലേ, ഞാൻ പഠിച്ചു വെച്ച ചില മര്യാദകളുണ്ട്, അതെനിക്ക് പാലിച്ചേ പറ്റൂ. മെല്ലെ പറഞ്ഞുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കിയതും അവളുടെ നെറുകയിലായി മുഖമമർത്തി ചുംബിച്ചവൻ.
നീയെന്ന് നീയായിട്ട് തന്നെ നിൽക്കുക വൈക. ഞാൻ മോഹിച്ചത് നിന്നെയാണ്.
അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് അവൻ മുന്നോട്ട് നടന്നും പീലി അവനെ അത്ഭുതത്തോടെ നോക്കിപ്പോയി. അവൾക്ക് അവനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആദ്യമായി കണ്ട അനിമലിൽ നിന്ന് അവൻ ഒരുപാട് മാറ്റങ്ങൾ വന്ന പോലെ. അന്ന് രാത്രി മദ്യപിച്ച് തനിക്ക് മുന്നിലേക്ക് ആസക്തിയോടെ വന്നു നിന്ന ക്രൂരനായ മൃഗത്തിന്റെ മേമ്പൊടികളെല്ലാം അവൻ അഴിച്ചു വെച്ചതുപോലെ. ലിഫ്റ്റ് കയറി മുകളിലെ റൂമിലെത്തിയൊന്നും അവൾ അറിഞ്ഞതേയില്ല. അവനെക്കുറിച്ചുള്ള ചിന്തകൾ കാട് കയറി ദിക്കറിയാതെ എവിടേക്കോ സഞ്ചരിച്ച് തുടങ്ങിയിരുന്നു.
ഏയ്, what happened?
എന്തോ ചിന്തിച്ചുകൊണ്ട് തന്നെ നോക്കുന്നവളുടെ കവിളിൽ പതിയെ തട്ടി വിളിച്ചവൻ. പീലി ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ അവന്റെ താടിത്തുമ്പിൽ പതിയെ ചുണ്ടി ചേർത്തു. ഇയാളെക്കുറിച്ച് തന്നെയാ ഓർത്തേ. ആദ്യമായിട്ട് പേടിച്ച് കുറച്ച് ഞാൻ മുന്നിൽ നിന്ന് എന്നെ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ച് ഒത്തിരി മാറിപ്പോയി മഹിയേട്ടൻ.
It's your fault Vaiga. I am not change.
ടേബിളിലിരുന്ന cigarette എടുത്ത് കത്തിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. പുറകെ സംശയത്തോടെ മുഖം ചുളിച്ചുകൊണ്ട് അവളും. ഞാൻ പറഞ്ഞ സത്യ, ഒത്തിരി മാറിയെന്നേ. പുറകെ വന്നുകൊണ്ട് പറയുന്നവളെ തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ പുകയൂതി വിട്ടു. ഇതത്ര നല്ല ശീലമല്ല, ശരീരത്തിന് ദോഷം ചെയ്യും.
ചിലത് അങ്ങനെയാണ് വൈക. ഡേഞ്ചറാണെന്നറിഞ്ഞാലും മരണം പോലും സംഭവിക്കുമെന്നറിഞ്ഞാലും ഉപേക്ഷിച്ചു കളയാൻ തോന്നില്ല.
എന്നെ കൊല്ലെന്നറിഞ്ഞിട്ടും ഞാൻ പ്രണയിച്ച പോലെയോ? നന്നേ നേർത്തു പോയൊരു ചോദ്യം കാതിൽ പതിച്ചതും തിരിഞ്ഞു നോക്കാതെ കൈനീട്ടി അവളെ ശക്തമായ അരികിലേക്ക് വലിച്ചടുപ്പിച്ചവൻ.
Don't utter the word.
ഉരുളുന്ന പോലെ സ്വരം കാതിൽ കേട്ടതും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിൽ കിടന്നു.
ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല വൈക. നീ ഇനി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കൂടെ തന്നെ ആയിരിക്കും. മറിച്ചൊരു ചിന്ത നിന്നിൽ വന്നു പോയാൽ കൊല്ലും ഞാൻ.
എൻ്റെ കൈ കൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലും. അത്ര പോലും ദക്ഷ മഹേശ്വരനെ മറന്ന് വൈഗ ജീവിക്കില്ല.
ഒന്നുകൂടി അവനിലേക്ക് ഒട്ടിയെന്നല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. ഇതിനുള്ള മറുപടി അത് തന്റെ ഇനിയുള്ള ജീവിതമാണെന്ന് അവൾക്കറിയാം. പറഞ്ഞ് ബോധിപ്പിക്കേണ്ടതില്ല.
Love is a drug Vaiga. ഒരളവിൽ കൂടുതലായാൽ അതൊരു പോയിസൺ ആവും.
ദൂരേക്ക് നോട്ടമേതാണ് പറയുന്നത്, ഓളം വെട്ടുന്ന തിരകളിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട്.
നീ അതിനിൽ ഇഞ്ചക്ട് ചെയ്തത് എൻ്റെ സിരകളിൽ പോലും അത് പടർന്നു പിടിച്ചു. എനിക്കിനി അതില്ലാതെ പറ്റില്ല വൈഗ.
എന്ത് രസമായിട്ട് ഇങ്ങനെയൊക്കെ പറയണ കേൾക്കാൻ. മുഖമുയർത്തി അവനെ നോക്കിയതും സിഗരറ്റിന്റെ സ്മെല്ലിൽ അവളുടെ മുഖം ചുളിഞ്ഞു. അടുത്ത നിമിഷം കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തവൻ. അവളുടെ ശ്വാസത്തിൽ പോലും ആ ഗന്ധം നിറഞ്ഞുപോയി. പ്രാണൻ പിടിച്ചെടുക്കും പോലെ ഒരു ചുംബനം ചുണ്ടുകളെ തിന്നുകയാണെന്ന് തോന്നിപ്പോവും. പക്ഷേ തള്ളിമാറ്റാൻ അവൾ ശ്രമിച്ചില്ല. വെറുപ്പോടെ മുഖം ചുളിച്ച ഗന്ധത്തെ പോലും അവൾ അറിഞ്ഞില്ല. നുകരുന്നത് അവനാണ്, കലരുന്നത് അവൻ്റെ ഉമിനീരാണ്. പ്രണയം കൊണ്ട് അന്ധയായി തീർന്നവൾക്ക് അതും അമൃത് തന്നെയാണ്. അമിതമായാൽ അവളുടെ ജീവനെടുക്കാൻ പോലും കെൽപ്പുള്ള വിഷം. പീലി പോയിട്ട് പിന്നെ വിളിച്ചില്ലല്ലോ അച്ഛാ, എവിടെയാ എങ്ങനെയൊന്നും അവൾ പറഞ്ഞതുമില്ല. കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ നോക്കി തീർന്ന് അത് ഒതുക്കി വെച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞതും അത്താഴം കഴിച്ച് ഉമ്മറത്തൂടി നടക്കിയായിരുന്ന ഭാസ്കര മാമയുടെ നോട്ടവും അവൾക്ക് നേരെയായി. അച്ഛമ്മയുടെ മുന്നിൽ ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ, എനിക്കെന്തോ പേടിയാവുന്നുണ്ട് അച്ഛാ. അവളിങ്ങനെ പോകുന്ന പോലെ അറിയാതെ പോയില്ലേ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും തനിച്ചു വിടില്ലായിരുന്നു. ഇതിപ്പോ എവിടെയാന്തോന്നൊന്നും അറിയാതെ. ഗായത്രിയുടെ ശബ്ദമൊന്ന് ഇടറിപ്പോയി. തന്നിൽ 5 വയസ്സിനിളയതാണ്, കുഞ്ഞനിയത്തിയായി കൊണ്ടു നടന്നാണ്. അവൾക്ക് ദേഷ്യമാണെന്നറിയാം. എന്നാലും തനിക്ക് വെറുക്കാനോ ദേഷ്യം കാണിക്കാനോ ഒന്നും ആവില്ലല്ലോ. ബൾബിന്റെ മഞ്ഞ വെളിച്ചത്തിലും മകളുടെ കണ്ണിൽ നീർത്തുള്ളി പൊടിഞ്ഞത് അയാൾ കണ്ടു.
ഇത്രയൊക്കെ അവരെ സ്നേഹിച്ചിട്ട് എന്തിനാ മോളെ നീ? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല നിന്നെ. നിന്റെ വാശിക്ക സേതുവായിട്ടുള്ള കല്യാണം പോലും നടന്നത്. എന്നെ അവളെയും പോലും നീ കേട്ടില്ല. പീലിമോളുടെ സങ്കടം പോലും നീ കണ്ടില്ലെന്നടിച്ചു. വിഷ്ണുവിനെ നീ വേദനിപ്പിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു എല്ലാം?
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അച്ഛന്റെ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. എടുത്തണിഞ്ഞ മുഖമൂടി അച്ഛന് മുന്നിൽ കൂടി അഴിഞ്ഞു വീഴുമോ എന്നൊരു ഭീതിയിൽ അവൾ ധൃതിയിൽ അടുക്കി വെച്ച ആൻസർ ഷീറ്റുകൾ കയ്യിലെടുത്തു. അച്ഛൻ നാളെ അന്ന് പീലി വിളിച്ച നമ്പരൊന്ന് എനിക്ക് തരണം, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇനി വിളിച്ചിട്ട് കിട്ടില്ലേ അന്വേഷിച്ചു പോകാൻ എനിക്ക് മടിയില്ല. ചെറിയ കുട്ടിയാ, ഏഴിന് വേണ്ടി ജീവൻ കളയാനും മടി കാണില്ല. കുറച്ചു ദിവസമായി മനസ്സിനൊരു സ്വസ്ഥതക്കേട്. അത്രയും പറഞ്ഞ് അച്ഛൻ്റെ മറുപടിക്ക് പോലും കാക്കാതെ അവൾ അകത്തേക്ക് നടന്നു. മകളുടെ ഒഴിഞ്ഞു മാറ്റം മനസ്സിലായില്ലെങ്കിൽ പോലും അയാൾ മൗനം പാലിച്ചു. റൂമിലെത്തി വാതിലടച്ചു വെച്ചതും അത്രയും നേരം കടിച്ചു പിടിച്ച സങ്കടം അണപൊട്ടി ഒഴുകിപ്പോയി.
എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ് ഗായു. ഞാൻ അവൾക്ക് വാക്കുകൊടുത്തു പോയി. ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ച ആലോചനയുടെ പുറത്ത് ആ ഇഷ്ടം വേണ്ടെന്ന് വെക്കാൻ എനിക്ക് കഴിയില്ല.
നെഞ്ചു പൊടിഞ്ഞു പോകുമ്പോഴും അവൾ ആ വാക്കുകൾക്ക് മുമ്പിൽ കരയാതെ പിടിച്ചു നിന്നു. എന്നെ വേണ്ട നീ തന്നെ പറയണം, ഇല്ലെങ്കിൽ എൻ്റെ പീലി അവൾ വേദനിപ്പിക്കാൻ എനിക്കാവില്ല. അവളെ നഷ്ടപ്പെട്ടു പോയ പിന്നെ ഞാനില്ല.
കണ്ണു നിറച്ച് യാചിക്കുന്നത് തന്റെ പ്രണയമാണ്. പ്രാണനെ പോലെ കരുതിയവനാണ്. സ്വയം വേദനിച്ചുകൊണ്ട് അവന്റെ ആഗ്രഹങ്ങൾക്ക് കൂട്ടുനിന്നു. എല്ലാവരെയും വെറുപ്പിച്ചു. ഏടത്തിയെന്ന് വിളിച്ച് നിഴൽ പോലെ കൂടെ നിന്നവൾ അകറ്റി നിർത്തി. അവൾക്ക് മുമ്പിൽ ഏട്ടനെ ചതിച്ചവളായി. കഴിഞ്ഞു പോയത് ഓരോന്ന് ഓർത്തുകൊണ്ട് നിലത്തേക്കിരുന്ന് മുട്ടുകാലിൽ അമർത്തി കരഞ്ഞു പോയവൾ. അമ്മയൊഴിച്ച് ആർക്കും ഒന്നും അറിയില്ല. സഹിക്കാനാവാതെ മരിച്ചു പോകുമെന്ന് തോന്നിയ കല്യാണത്തലേന്ന് എല്ലാം പറഞ്ഞ് കരഞ്ഞത് അമ്മയ്ക്ക് മുന്നിലായിരുന്നു. വിച്ചേട്ടനോട് അമ്മയ്ക്ക് ഇന്നും ദേഷ്യം അതുകൊണ്ടാണ്. ഓരോന്ന് ഓർത്തുകൊണ്ട് അവൾ ആ രാത്രി ഉറക്കമില്ലാതെ കിടന്നു. ഇപ്പുറം മാലയിൽ ഉരുക്കിയെടുക്കുന്ന ചുട്ടുപഴുത്ത ലോഹം പോലെ വേവുകയായിരുന്നു അവൻ്റെ ഉള്ളവും. പ്രണയമായവളെപ്പോലും വേണ്ടെന്ന് വെച്ച് ജീവനായ അനിയത്തെ ഒളിച്ച് കടലുകൾ താണ്ടി അവനെത്തിയതും വെറുമൊരു ക്രിമിനലിനെ പിടിച്ച് എൻകൗണ്ടർ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നില്ല. വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ പക നിറഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങളുടെ സന്തോഷം മുഴുവൻ കവർന്നെടുത്ത് ഞങ്ങൾ അനാഥരാക്കിയ നിന്നെ ആ വെറുതെ വിടില്ല ദക്ഷമഹേശ്വർ സിംഹ. എൻ്റെ അച്ഛനെയും അമ്മയും കൊന്ന നിന്നെ കൊന്ന് കടലിൽ താഴ്ത്തിയിട്ടേ ഞാൻ എൻ്റെ പീഡിക്ക് മുമ്പിൽ ഇനി ചെന്ന് നിൽക്കൂ.
മനസ്സുകൊണ്ട് ഒരിക്കൽ കൂടി അവൻ അവന്റെ ലക്ഷ്യത്തെ ഊട്ടി ഉറപ്പിക്കുമ്പോൾ അവനും അറിഞ്ഞില്ല ഇനി നേരിടാൻ പോകുന്ന പരീക്ഷണങ്ങൾ എന്തായിരിക്കുമെന്ന്. കൊല്ലാനും ചാവാനുമായി ഏട്ടനും ഭർത്താവും മുന്നിട്ടിറങ്ങുമ്പോൾ പിടയുന്നത് അവന്റെ ജീവനായവൾ തന്നെ ആയിരിക്കുമെന്ന്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.